മോനെ ഐസി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഓയ് ഐസി കുക്കിട്.
ഹായ് മക്കളെ, ഇന്ന് ഞാനൊരു കുട്ടി വ്ളോഗാട്ടോ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു Vlog ചെയ്യുന്നത്. അപ്പം മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നെല്ലാവരും പറയുന്നത് വെറുതെ അല്ല, അത് ഞാൻ മനസ്സിലാക്കി. കാരണം നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ലൈറ്റ്ഹൗസ് ഉള്ളത്. പണ്ടെങ്ങാനും ഞാനിവിടെ പോയപ്പോൾ എന്താ പറയുക, ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഡെവലപ്പായതാണ്. മാഷാ അല്ലാ, എമ്മാതിരി ഭംഗിയാണെന്നറിയോ കാണാൻ. ഈവനിങ്ങിലൊക്കെ ഇവിടെ വരണം. വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ കുറച്ച് സമയം എന്തായാലും കുട്ടികളെയും കൊണ്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആട്ടോ ഇത്. കുട്ടികളെ കൊണ്ട് വരാം, കുട്ടികൾക്ക് കളിക്കാനൊക്കെ പാർക്കൊക്കെ ഉണ്ട് അവിടെ. നല്ലൊരു സൂപ്പർ ആംബിയൻസ് ആണ്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി, പിന്നെ ഒന്നും നോക്കണ്ട. നിങ്ങളെ ഫോണിൻ്റെ മെമ്മറി വരെ ഫുള്ളാവും, അത്രയ്ക്ക് ഫോട്ടോസ് എടുക്കാം. നല്ല അടിപൊളി സ്ഥലമാണ്. പണ്ടൊക്കെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഈ കുറച്ച് കാലഘട്ടത്തിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെയൊക്കെ മാറിയത്. പണ്ട് ഈ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലങ്ങളൊക്കെ വെറും നമ്മളെ ഈ പാറൻ്റെ ചെങ്കല്ലില്ലേ, അതേപോലത്തെ ഉരുള ഉരുളായിട്ടുള്ള കല്ലുകളായിരുന്നു. ആ സമയത്തൊക്കെ നമ്മളെ സ്കൂളും ഇവിടെ അടുത്താണ്. ആ സമയത്ത് സ്പോർട്സൊക്കെ ഈ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു നടക്കുക. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ തന്നെ ഓടിക്കഴിഞ്ഞാലൊക്കെ വീണാൽ നല്ലോണം പണി കിട്ടും. മുട്ടൊക്കെ പൊട്ടിയിട്ട്, കാലിൻ്റെ മുട്ട പൊട്ടിയിട്ട് ചെത്തിക്കോരും. അമ്മാതിരിയുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, ഈ കല്ല് പോലത്തെ സ്ഥലമാണ് മൊത്തത്തിൽ. ഇതൊക്കെ ഇപ്പം ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഇപ്പം നമ്മളെ ജനറേഷൻ അല്ലാലോ ഇപ്പോഴത്തെ ജനറേഷൻ. ഇപ്പോഴുള്ള ജനറേഷനിലെ മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാ സാധനവും കിട്ടുന്നുണ്ട്. അവർ ലൈഫും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം മോനെയും കൊണ്ട് വന്നതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനെയൊക്കെ പോകാനൊക്കെ അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കളിങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണം. ഈ ഫിലോസഫി പറയുന്ന ഞാനൊന്നും എൻ്റെ മക്കളെ കൊണ്ടുപോകില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അതിനൊന്നും സമയം കിട്ടലില്ല എനിക്ക്. ഏതെങ്കിലും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരൊക്കെ ഒന്ന് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് കൊണ്ടുപോകുന്നത് നല്ലതാണ്. ഇവിടെ പുറത്ത് പാർക്കും അകത്ത് ലൈറ്റ് ഹൗസാണ്. ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് വേണം, എന്നാലേ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറാൻ പറ്റൂ. പണ്ടൊക്കെ നമ്മൾ 5 റുപ്യയും 2 റുപ്യൊക്കെ കൊടുത്തിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പം സ്ഥാപിച്ചിട്ട് ഇപ്പോൾ ലൈറ്റ്ഹൗസ് 1909 സ്ഥാപിച്ചതാണ്. അതിൻ്റെ 100-ാമത്തെ വാർഷികമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫങ്ഷനായിരുന്നു ഇവിടെ. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുന്നേ ബ്രിട്ടീഷുകാർ ലൈറ്റ്ഹൗസ് സ്ഥാപിച്ചിട്ടുണ്ട്. സത്യത്തിൽ ലൈറ്റ് ഹൗസിൻ്റെ യൂസ് എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. അറിയാത്ത ആൾക്കാർക്ക് നമ്മൾ ഈ കടലിലൊക്കെ കപ്പൽ പണ്ടൊക്കെ ഇവരെ ചരക്ക് കപ്പലൊക്കെ ഉണ്ടാവൂലേ, അതിന് വഴികാട്ടിയിട്ടായിരുന്നു ലൈറ്റ്ഹൗസ് ഉണ്ടായിരുന്നത്. ലൈറ്റ്ഹൗസ് അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചത്. അതിനുശേഷം പിന്നെ കുറേ കുറേ ഡെവലപ്പായല്ലോ. എനിക്ക് വലിയ ജനറൽ നോളജൊന്നും ഇല്ല, എന്നാലും കേട്ടറിവും കുറേയൊക്കെ അറിഞ്ഞതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതാണ് ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ. എനിക്ക് മുകളിൽ വരെ എന്തായാലും മോളെയും പിടിച്ചിട്ട് കയറാൻ കഴിയില്ല. പണ്ടൊക്കെ എന്താ പറയുക, ഓടിച്ചാടി കയറിയിട്ടുണ്ട്. ഇപ്പം തള്ള വൈബായില്ലേ.
മോൻ കയറുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു വീഴുന്നൊക്കെ പറഞ്ഞപ്പോൾ ഓനും വേഗം താഴത്തേക്ക്, ഉമ്മി എനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് വേഗം താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിപ്പോൾ കൂക്കിയിടൂലേ, കൂന്നൊക്കെ പറഞ്ഞ് കൂക്കിയിടുന്ന സമയത്ത് നല്ല എക്കോ അടിക്കും. ഇതതിൻ്റെ പുറത്തുള്ളൊരു പാല മരാട്ടോ. ഇതിൻ്റെ മേലെ പാലാന്ന് എന്നാന്ന് തോന്നുന്നുണ്ട്. അതിലുള്ളൊരു പൂവില്ലേ, നല്ല മണം അതിന്. നല്ല മണം എന്ന് വെച്ചാൽ നല്ല മണം. പണ്ടൊക്കെ നമ്മൾ എടുത്തിട്ട് ഈ പണ്ട് പണ്ട് എന്നുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നൊസ്റ്റാൾജിയാണ് കേട്ടോ. പണ്ട് പണ്ട് തന്നെ എനിക്കിപ്പോൾ വരുന്നത്. സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെയാണ് ഞാൻ ഇവിടത്തേക്ക് വന്നതും. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ടേക്കൊന്നും വരത്തില്ല. ആ പാലപ്പൂവിന് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രേതം വരും, രാത്രി പ്രേതം പിടിക്കാൻ വരും എന്നൊക്കെ ഉള്ളൊരു സ്റ്റോറി ഉമ്മ ഒക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത് എടുക്കരുത്, നമുക്കത് പറ്റൂല എന്നൊക്കെ പറയാൻ. അങ്ങനെ അത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു Vlog, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്ലേസ്. ഇവിടൊക്കെ പണ്ട് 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 ഞാവൽപ്പഴമില്ലേ, ഞാറൽ, ഞേർക്കാന്നൊക്കെ പറയും. നമ്മൾ Koyilandy ക്കാർ ഞേർക്കാന്ന് പറയും. ഇവിടെ ഞേർക്കയും മാങ്ങയും നെല്ലിക്കയും എല്ലാ തരം സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആദ്യമൊക്കെ വന്നിട്ട് പണ്ട് യൂസ് ചെയ്യാൻ പറ്റാത്തതിനെ കൊണ്ടാട്ടോ ആദ്യം എന്ന് പറയുന്നത്. അവിടെ വന്നിട്ട് നമ്മൾ ഞേറലും മാങ്ങയൊക്കെ ഇവിടുത്തെ മതിലില്ലേ, മതിലൊക്കെ ചാടി കടന്നിട്ടൊക്കെ വന്ന് പറിക്കലൊക്കെ ഉണ്ടായിന്. അതൊക്കെ ഒരു കാലം. അപ്പം എൻ്റെ കുഞ്ഞ് Vlog ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഇൻഷാ അള്ളാ കുറേ വ്ളോഗായിട്ട് വരാം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. കമൻറ്റ് ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക. Thank you all.